മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കേണ്ടതില്ലെന്ന് വിജിലൻസ്. മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് വിജിലൻസിന്റെ മറുപടി. അന്വേഷണത്തിനാവശ്യമായ തെളിവുകൾ മാത്യു ഹാജരാക്കിയിട്ടില്ലെന്നും വിജിലൻസ് അറിയിച്ചു. തുടർവാദത്തിനായി കേസ് ഈ മാസം ഇരുപത്തിയേഴിലേക്ക് മാറ്റി. അഞ്ജു ജയപ്രകാശ് നൽകും കൂടുതൽ വിവരങ്ങൾ. അഞ്ജു ജയപ്രകാശ്, മാത്യു കുഴൽനാടന് തിരിച്ചടിയാകുന്ന തീരുമാനമാണല്ലോ കോടതിയിൽ നിന്ന് വരുന്നത്, വിശദാംശങ്ങൾ.
സുജയ, മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ നൽകിയ പരാതിയിൽ വിജിലൻസ് നടപടിയെടുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു മാത്യു കുഴൽനാടൻ ഹർജി നൽകിയിട്ടുണ്ടായത്. ആ ഹർജിയാണ് അല്പസമയം മുമ്പ് കോടതി പരിഗണിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഈ ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ കോടതി നോട്ടീസ് അയച്ചിരുന്നു വിജിലൻസിന്. ഇതിലാണ് വിജിലൻസ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കേണ്ടതില്ലെന്നും വിജിലൻസ് കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. അന്വേഷണത്തിന് ആവശ്യമായിട്ടുള്ള തെളിവുകൾ മാത്യു ഹാജരാക്കിയിട്ടില്ലെന്നാണ് വിജിലൻസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. തുടർവാദത്തിനായിട്ടാണ് ഈ മാസം ഇരുപത്തിയേഴിന് കേസ് മാറ്റിയിരിക്കുന്നത്. അന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം കേൾക്കുക. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിൽ നടപടിയെടുക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കുഴൽനാടൻ ഒരു ആരോപണം ഉന്നയിച്ചത്. ഈ പരാതി ആ പരാതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിശദീകരണം വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തിയേഴിലേക്ക് കേസ് മാറ്റിയ സ്ഥിതിക്ക് അന്നായിരിക്കും കൂടുതൽ വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടന്റെ അടക്കം വാദം കോടതി കേൾക്കുക. ഒപ്പം തന്നെ ഈ പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്ന് അറിയിക്കാനായിരുന്നു വിജിലൻസിനോട് പ്രധാനമായും കോടതി പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ, ഒപ്പം തന്നെ C M R L C M R L M D, Exalogic M D എന്നിവരെ എതിർകക്ഷികളാക്കിക്കൊണ്ടായിരുന്നു ഈ ഹർജി ഉണ്ടായിരുന്നത്. സമാന സ്വഭാവമുള്ള ഹർജികൾ മാത്യു മറ്റു കോടതികൾ നൽകിയിട്ടുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യവും അടക്കമാണ് ഇരുപത്തിയേഴിന് കോടതി പ്രധാനമായും പരിഗണിക്കുക. സുജയ.
ഓക്കെ അഞ്ജു, അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.